ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് വയാഗ്ര പോലെയുള്ള മെഡിക്കേഷൻസുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ഇന്ന് വളരെ കോമൺ ആണ്. അത് ഉപയോഗിച്ച് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്ന ആളുകളും ഇന്ന് വളരെ കോമൺ ആയിട്ട് ഇന്ന് ഒ പിയിൽ കണ്ടുവരുന്നുണ്ട്. പല ആളുകൾക്കും ഒരു താൽക്കാലിക ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് അവർ പല മരുന്നുകളും അല്ലെങ്കിൽ പല ഒറ്റമൂലികളും പ്രയോഗിക്കുന്ന ആളുകളാണ് പല യുവാക്കളും അല്ലെങ്കിൽ പല പ്രായം ചെന്ന ആളുകളും. എൻ്റെ ഒ പിയിൽ ഞാൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ ഒരു പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള ആളുകളിൽ ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പല രീതിയിലായിരിക്കും ആളുകൾ ഇത് പറയുന്നുണ്ടാവുക. ചില ആളുകൾക്ക് ഉത്തേജനം തീരെ കിട്ടുന്നുണ്ടാവില്ല, പക്ഷെ മറ്റു ചിലർക്ക് ഉത്തേജനം കിട്ടുന്നുണ്ട്, പക്ഷെ കുറേ സമയം അത് നീണ്ട് നിലനിൽക്കുന്നില്ല എന്ന് പറയാറുണ്ട്. അത് പല സന്ദർഭങ്ങളിലും പല ആളുകൾക്കും പല പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. ചില ആളുകൾക്ക് സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുന്ന സമയത്താണ് ബുദ്ധിമുട്ടുണ്ടാവുക. മറ്റു ചിലർക്ക് മാസ്റ്റർബേഷൻ, അതായത് സ്വയംഭോഗം ചെയ്യുന്ന സമയത്താണ് ഇത്തരം ഉത്തേജന പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടാവുക. പല പ്രവാസി സുഹൃത്തുക്കളും അവർ നാട്ടിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് വളരെയധികം സങ്കടത്തോടെ പറയാറുണ്ട്. അപ്പം അത്തരം സന്ദർഭങ്ങളിലൊക്കെ പല ആളുകളും ചെയ്യുന്നത് മാർക്കറ്റിൽ പോയി അല്ലെങ്കിൽ ഫാർമസിയിലൊക്കെ പോയിട്ട് വയാഗ്ര പോലെയുള്ള മെഡിക്കേഷൻസുകൾ ഉപയോഗിക്കും. പക്ഷെ അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവർക്കില്ല ഉദ്ധാരണം തന്നെ കുറഞ്ഞു പോകുന്ന അവസ്ഥയാണ് പല ആളുകളിലും കണ്ടുവരുന്നത്. മാത്രമല്ല, പല ഹാർട്ട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ ഈ വയാഗ്ര പോലെയുള്ള മെഡിക്കേഷൻസുകൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ബി പി കുറയാനും അത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും എല്ലാവരും ഉപയോഗിക്കേണ്ട ഒന്നല്ല. അപ്പൊ കൃത്യമായിട്ട് എന്താണ് ഈ ഒരു ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് കണ്ടെത്തി അതിന് ട്രീറ്റ്മെന്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഒ പിയിൽ ഞാൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത് പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളുകളൊക്കെ പ്രോസ്റ്റേറ്റ് ഇഷ്യൂ കൂടുതലായിട്ട് കണ്ടുവരുന്നവരാണ്. പ്രത്യേകിച്ച് മൂത്രസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മൂത്രം ഒഴിക്കുമ്പോഴുള്ള വേദന, അല്ലെങ്കിൽ ലിംഗത്തിൻ്റെ ഭാഗത്ത് വേദന, ശുക്ലം പോകുമ്പോൾ കൂടുതലായിട്ട് വേദന അനുഭവപ്പെടുക, മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോകാൻ തോന്നുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുടെ കൂടെയായിരിക്കും ഉദ്ധാരണ പ്രശ്നങ്ങളുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വിഷയങ്ങൾക്കൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിനെ കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് കൊടുത്താൽ മാത്രമേ ഈ ഒരു വിഷയം, പ്രത്യേകിച്ച് ഉദ്ധാരണ പ്രശ്നങ്ങളും കൂടെ ക്ലിയർ ആയി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് എങ്ങനെ അതിനെ എഫക്റ്റീവായിട്ട് നേരിടാം, പ്രത്യേകിച്ച് പല കാരണങ്ങൾ കൊണ്ട് വരുന്ന ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ എങ്ങനെ അതിനെ നമുക്ക് എഫക്റ്റീവായിട്ട് മാനേജ്മെൻറ്റ് ചെയ്യാം, നമുക്ക് ഏതൊക്കെ എക്സസൈസുകളാണ് പ്രത്യേകിച്ച് ഈ ഉദ്ധാരണ പ്രശ്നങ്ങളും പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉള്ളവർക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്ന് രണ്ട് എക്സസൈസും കൂടെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ വീട്ടിലിരുന്നു കൊണ്ട് ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഉദ്ധാരണ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Shahla C H, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല.
എൻ്റെ ഒ പിയിൽ പല ആളുകളും, പ്രത്യേകിച്ച് ഒരു പ്രായം ചെന്ന ആളുകൾ, നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾ, പല ആളുകളും ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങൾ പറഞ്ഞു വരാറുണ്ട്. പലപ്പോഴും അവർക്ക് പറയാൻ മടിയാണ്, പ്രത്യേകിച്ച് ലേഡി ഡോക്ടറോട് സംസാരിക്കാൻ ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും മടി കാണിക്കാറുണ്ട്. പക്ഷേ ഒരു ഓൺലൈൻ കൺസൾട്ടേഷൻ സംവിധാനം വന്നതോടുകൂടെ പല ആളുകളും ഇത്തരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മൾ ചോദിച്ചറിയുമ്പോഴാണ് ഇവർക്ക് ഇത്തരം ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാവുന്നതും അതിനെന്തൊക്കെ ചികിത്സകൾ എടുക്കണം അല്ലെങ്കിൽ അതിനെങ്ങനെ നേരിടണം എന്നൊക്കെ മനസ്സിലായത് ഇത്തരം ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ സംസാരിക്കുമ്പോഴായിരിക്കും. അപ്പോൾ പല ആളുകളിലും നമ്മൾ ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. അവരുടെ ബി പി നോക്കാൻ പറയാറുണ്ട്, അതുപോലെ തന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. ഇതെന്തിനാണ് ടെസ്റ്റ് ചെയ്യാൻ പറയുന്നത് വെച്ചാൽ പലപ്പോഴും ഷുഗർ കൺട്രോൾ ചെയ്യാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ ബി പിക്ക് ഒരുപാട് മെഡിസിൻസ് കഴിക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലുള്ള ആളുകൾ, ചീത്ത കൊഴുപ്പ് കൂടുതലുള്ള ആളുകൾക്കൊക്കെ ഉദ്ധാരണ പ്രശ്നങ്ങൾ തനിയെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു അസുഖത്തിന് നമ്മൾ കൃത്യമായിട്ട് മരുന്നുകൾ എടുത്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങളോട് ക്ലിയർ ആയിട്ട് വരുള്ളൂ. അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഷുഗറും പ്രഷറും യൂറിക് ആസിഡൊക്കെ കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ഇത്തരം പ്രായം ചെന്ന ആളുകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. രണ്ടാമത്തെ ഒരു കാരണം പറയാറുള്ളത് നമുക്ക് കൂടുതലായിട്ട് മെയിൽ ഹോർമോൺസുകൾ, പ്രത്യേകിച്ച് പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിൻ്റെ അളവ് കുറയുന്ന ആൾക്കാരിൽ. പക്ഷെ അത് വളരെ റയറായിട്ട് കണ്ടുവരുന്ന ഒരു സംഗതിയാണ്. ആ ഹോർമോണിൻ്റെ ലെവല് നമ്മൾ ചെയ്യാൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് മോർണിംഗ് സാമ്പിൾ എടുക്കുമ്പോൾ അതിൻ്റെ അളവ് കുറഞ്ഞ ആളുകളിൽ ഇത്തരം ഉദ്ധാരണ വിഷയങ്ങൾ കാണാറുണ്ട്. പിന്നെ വളരെ കോമൺ ആയിട്ട് എൻ്റെ ഒ പിയിൽ കണ്ടുവരുന്ന ഒരു വിഷയമാണ് പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ. പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റിന് ഇൻഫെക്ഷൻ വരുന്ന യുവാക്കളിൽ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുന്ന ആളുകൾ മൂത്രസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ടാവും. അതിനോടൊപ്പം അവരെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് രണ്ടാമോ മൂന്നോ വിസിറ്റിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ശുക്ലം പോകുന്ന സമയത്ത് വേദന, അല്ലെങ്കിൽ ബന്ധപ്പെടാനാവുന്നില്ല, ആ ബന്ധപ്പെടുന്ന സമയത്ത് ആ താഴെ നമ്മൾ ആ ബ്ലാഡറിൻ്റെ ഏരിയയിൽ പ്രത്യേകിച്ച് മലം പോകുന്ന ഏരിയയിലൊക്കെ വേദന, അല്ലെങ്കിൽ ലിംഗത്തിൻ്റെ ഭാഗത്ത് വേദന, അതുപോലെ ശുക്ലം പോകുന്ന സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന, ഉദ്ധാരണം തീരെ കിട്ടുന്നില്ല എന്നുള്ള വിഷയങ്ങളൊക്കെ ഈ ഒരു രണ്ടോ മൂന്നോ വിസിറ്റിലൊക്കെ അവർ വരുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കേസുകളിൽ പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റിന് മരുന്നുകൾ എടുക്കുന്ന ആളുകൾ, സ്ഥിരമായിട്ട് പ്രോസ്റ്റേറ്റിന് മരുന്ന് കഴിച്ചു വരുന്ന ആളുകളിൽ കാണാറുണ്ട്. അതുപോലെ പ്രോസ്റ്റേറ്റിന് സർജറി കഴിഞ്ഞ ആളുകളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾക്ക് സ്ഥിരമായിട്ട് മരുന്നുകൾ എടുക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഹൈപ്പർ ടെൻഷൻ, നമ്മൾ ബി പിക്ക് ഒരുപാട് കാലം മരുന്ന് കഴിക്കുന്ന ആളുകൾ, അലർജിക്ക് മരുന്നുകൾ എടുക്കുന്നവർ, അല്ലെങ്കിൽ ഡിപ്രഷന് വേണ്ടിയിട്ട് അങ്ങനെ ഹാർട്ട് സമ്പ്ര ഹൃദയ സംബന്ധമായിട്ടുള്ള മരുന്നുകൾ എടുക്കുന്ന കുറേ കാലമായിട്ട് എടുക്കുന്ന ആളുകൾ, ഫിറ്റ്സിന് വേണ്ടിയിട്ട് മരുന്നുകൾ എടുക്കുന്ന ആളുകളിലൊക്കെ ഇത്തരം വിഷയങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
ചെറിയ കാലത്തേക്ക് മരുന്ന് എടുക്കുകയാണെങ്കിൽ വലിയ വിഷയങ്ങളൊന്നും കാണാറില്ല. പക്ഷെ ഒരുപാട് കാലത്തേക്ക് ഇത്തരം മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് കാരണം ഇവർക്ക് ഇതേപോലെ സെക്ഷൽ കംപ്ലയിൻസ്, പ്രത്യേകിച്ച് ഉദ്ധാരണ പ്രശ്നങ്ങൾ, ഉത്തേജനം കിട്ടുന്നില്ല, ടൈമിങ്ങിൻ്റെ വിഷയങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റു ചില കേസുകളിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് മാനസികമായിട്ട് സമ്മർദ്ദം വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ടെൻഷൻ കൂടുതലുള്ള സമയത്ത്, ജോലി സമ്മർദ്ദം കൂടുതലുള്ള സമയത്ത്, പ്രത്യേകിച്ച് പ്രവാസികളിലൊക്കെയാണ് അത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ജോലി സമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് മാനസികമായിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ നമ്മൾ കൂടുതലായിട്ട് അവർക്ക് സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ പറഞ്ഞു കൊടുക്കാറുള്ളത്. സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് കാര്യങ്ങൾ അല്ലെങ്കിൽ എയറോബിക് എക്സസൈസുകൾ ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ചില മരുന്നുകൾ, ഉറക്കം കുറവുള്ള ആളുകളിലൊക്കെ സ്ട്രെസ്സ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ കൂടുതലായിട്ട് അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ യഥാർത്ഥ കാരണം കണ്ടെത്തി അതിനെ ഒന്ന് കറക്റ്റ് ചെയ്താൽ മാത്രമേ ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടുള്ള റിലീഫിന് വേണ്ടി മാത്രം ഒരു മരുന്ന് കഴിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ഇത്തരം വിഷയങ്ങൾ ക്ലിയർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉള്ളവർ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് അവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു എക്സസൈസാണ് പറയുന്നത്. പലപ്പോഴും ഞാൻ ഒ പിയിൽ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ ഇതുപോലെ സെക്ഷൽ കംപ്ലയിൻസ് ഉള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് പ്രത്യേകിച്ച് ഒരു മുടക്കമൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റിയൊരു എക്സസൈസാണ് pelvic floor muscle exercise. Pelvic floor muscle എന്ന് പറയുമ്പോൾ നമ്മുടെ താഴ്ഭാഗത്തുള്ള മൂത്രമൊഴിക്കുന്ന ഏരിയയിലുള്ള മസിലാണ് പെൽവിക് ഫ്ലോർ മസിൽ എന്ന് പറയുന്നത്. സാധാരണ എങ്ങനെ നമുക്കതിനെ കണ്ടെത്താമെന്ന് നോക്കാം. പ്രത്യേകിച്ച് നമ്മളൊക്കെ മൂത്രം ഒഴിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കൊന്ന് മൂത്രം ഒന്ന് പിടിച്ചു വെക്കുക. ആ സമയത്ത് നമ്മൾ ഏത് മസിലാണോ പിടിച്ചു വെക്കുന്നത് അതിനെയാണ് നമ്മൾ പെൽവിക് ഫ്ലോർ മസിൽ എന്ന് പറയുന്നത്. ആ മസിലിനെ നമ്മൾ അല്ലാത്ത സമയത്ത് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് പിടിച്ചു വെക്കാൻ നോക്കുക. പ്രത്യേകിച്ച് അഞ്ച് മുതൽ പത്ത് സെക്കൻഡ് വരെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് റിലീസ് ചെയ്യുക. ഈ ഒരു exercise അവിടുത്തെ മസിൽസിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാനും വളരെയധികം സഹായിക്കുന്ന ഒരു എക്സസൈസാണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്ലാറ്റായിട്ട് ഈ ഒരു ചിത്രത്തിൽ കാണുന്നതൊക്കെ പോലെ ഫ്ലാറ്റായിട്ട് നമ്മൾ ഒരു ബെഡിൽ കിടക്കുക, കുറച്ച് കാൽമുട്ടൊന്ന് മടക്കി വെക്കുക. എന്നിട്ട് ആ പെൽവിക് ഫ്ലോർ മസിൽ നമ്മൾ പറഞ്ഞ മൂത്രം പിടിച്ചു വെക്കാൻ സഹായിക്കുന്ന ആ മസിലൊന്ന് പിടിച്ചു വെച്ചിട്ട് ഒന്ന് റിലീസ് ചെയ്യുക. ഈ ഒരു exercise ഒരു അഞ്ചും ആറും തവണ കൃത്യമായിട്ട് ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കുറവ് കുറവായിട്ട് ഇൻറ്റൻസിറ്റിയൊക്കെ വളരെ കുറഞ്ഞതായിട്ട് നമ്മൾ രോഗികളിൽ കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് നമുക്ക് മുടക്കമൊന്നുമില്ലാതെ വളരെ ഫ്രീ ആയിട്ട് പ്രത്യേകിച്ച് ആരും നോട്ടീസ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്. കൃത്യമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു മൂന്നാല് മാസം കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു exercise ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് നിങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഇത്തരം അനുഭവങ്ങളാണ് ഒരുപാട് രോഗികൾക്ക് വീണ്ടും ഇത് മറ്റുള്ള രോഗികൾക്കും കൂടെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ഇത്തരം അനുഭവങ്ങൾ ഒരുപാട് രോഗികൾക്ക് ആശ്വാസം കൂടെ കൊടുക്കാറുണ്ട്. അപ്പോൾ താഴെ നിന്ന് ജസ്റ്റ് കമൻ്റായിട്ടും കൂടെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇതോടൊപ്പം വീട്ടിലിരുന്ന് ഇത്തരം ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമുക്ക് ടെസ്റ്റോസ്റ്ററോൺ പോലെയുള്ള ഹോർമോണുകൾ കൂട്ടാനും ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറക്കാനും പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ സഹായിക്കുന്ന ഭക്ഷണ രീതികളും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നാച്ചുറൽ ആയിട്ടുള്ള വയാഗ്ര പോലെയുള്ള വയാഗ്ര കണ്ടന്റ് ഉള്ള സബ്സ്റ്റൻസ് ആണ് പ്രത്യേകിച്ച് നമ്മൾ ബീട്രൂട്ട്. നാച്ചുറൽ ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ആണ് ബീട്രൂട്ട്. ആ ബീട്രൂട്ടിൽ നമുക്ക് നൈട്രിക് ഓക്സൈഡ് എന്ന് പറഞ്ഞുള്ളൊരു കണ്ടന്റ് ഉണ്ട്. ആ നൈട്രിക് ഓക്സൈഡാണ് രക്തക്കുഴലുകളൊക്കെ വികസിപ്പിക്കുന്നതും രക്തയോട്ടം, ലിംഗത്തിലേക്കുള്ള രക്തയോട്ടമൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് നമുക്ക് ഉപ്പേരിയായിട്ടോ അല്ലെങ്കിൽ സാലഡിലൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ A B C juice, apple, beetroot, carrot അടങ്ങിയിട്ടുള്ള എ ബി സി ജ്യൂസ് നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വെജിറ്റബിൾസിൽ പ്രത്യേകിച്ച് ഇലക്കറികൾ, ചീര, മുരിങ്ങ പോലെയുള്ള ഇലക്കറികൾ ഡെയിലി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മുട്ട, അതുപോലെ തന്നെ ഇറച്ചി പോലെയുള്ള പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങളും ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവക്കാഡോ നമുക്ക് വളരെ ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ, ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയും. അതുപോലെ നട്ട്സുകൾ ചെറിയ രീതിക്ക്, കൂടുതലായിട്ട് വേണ്ട, നട്ട്സുകൾ കൂടുതലായിട്ട് കഴിച്ചാൽ നമുക്ക് ശരീരത്തിൽ നീർക്കെട്ട് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നട്ട്സുകൾ ചെറിയ രീതിയിൽ ഒരു അഞ്ചോ ആറെണ്ണോ ഡെയിലി എന്ന് ഡെയിലി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് ആൽക്കഹോള്, സ്മോക്കിങ്, അതുപോലെ തന്നെ മറ്റുള്ള കോഫി കൂടുതലായിട്ട് കഴിക്കുന്നൊക്കെ സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില ഡ്രഗ്സുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, പ്രത്യേകിച്ച് കൊക്കൈന്, നിക്കോട്ടിന് പോലെയുള്ള ഡ്രഗ്സുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാരണം ഡ്രഗ്സുകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് അയില, മത്തി പോലെയുള്ള ചെറിയ മീനുകൾ ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. ബ്രൊക്കോളി, കോളിഫ്ലവർ, അതുപോലെ തക്കാളി, ഇതൊക്കെ വളരെയധികം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അത് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിൽ കൊള്ളാം. വെയിലൊരു രാവിലത്തെ ഒരു ഒമ്പത് മണി പത്ത് മണിയുടെ വെയിൽ ഒരു പത്ത് മിനിറ്റ് കൊള്ളുന്നത് വളരെയധികം നല്ലതാണ്. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ധാരാളം കഴിക്കുക. സിങ്ക് അടങ്ങിയിട്ടുള്ള നട്ട്സുകൾ ഡെയിലി കുറച്ച് നാലോ അഞ്ചെണ്ണം കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങളും കൂടെ കൃത്യമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. മുകളിൽ പറഞ്ഞ ആ exercise, പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസും ഡെയിലി ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം രോഗങ്ങളെ നമുക്ക് നേരിടാൻ പറ്റും. വെറുതെ പോയിട്ട് ഒരു ഫാർമസിയിൽ പോയിട്ട് ഒരു മരുന്ന് കഴിക്കുന്നതിന് പകരം കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ഉപദേശം തേടി എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് കണ്ടെത്തി അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങൾ നമുക്ക് വീണ്ടും വരാത്ത രീതിയിലൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പല ആളുകൾക്കും പല ആളുകൾക്കും പല രീതിയിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കാണാറുള്ളത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഇൻറ്റൻസിറ്റി മനസ്സിലാക്കി അതിനെ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ ഇതിനെ പരിഹരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വളരെ എഫക്റ്റീവായിട്ട്, പ്രത്യേകിച്ച് ഇത്തരം രോഗികളിൽ നമ്മൾ ഇത്തരം കേസുകൾ വളരെ എഫക്റ്റീവായിട്ട് ഇതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തു വരുന്നത്. പ്രത്യേകിച്ച് ഇത്തരം രോഗികളിൽ പലർക്കും പുറത്ത് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. അത് നമുക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ സംവിധാനം വഴി നമ്മളത് കൃത്യമായിട്ട് അതിനെ പരിഹരിച്ചു കൊടുക്കാറുണ്ട്. കൃത്യമായിട്ട് എല്ലാ ഡീറ്റെയിൽസും ഫോൺ വഴി പരിശോധിച്ചുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്കുള്ള മരുന്നുകൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനവും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാം. അല്ലെങ്കിൽ താഴെ കാണുന്ന വാ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ എന്ന് ടൈപ്പ് ചെയ്ത് അയക്കാവുന്നതുമാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇനി ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളാണെങ്കിൽ താഴെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഈ പെൽവിക് ഫ്ലോർ മസിൽ exercise ചെയ്ത് കിട്ടിയിട്ട് ഗുണം കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basil homeo hospital, Pandikkad.